ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനൊരു വീഡിയോ ഇട്ടിട്ട് കുറച്ചായി, ഒരു രണ്ട് മാസത്തോളമായി. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അത് കഴിഞ്ഞ് പിന്നെ കൊറോണയും വന്നു. അപ്പോൾ അങ്ങനെ ഒരു കുറച്ചൊരു ഡിസ്റ്റൻസ് വന്നേ. അപ്പോൾ ഇന്ന് ഏതായാലും ഞാനൊരു നല്ല വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വൈറ്റമിൻ ഇ ഓയിലിൻ്റെ ഗുണങ്ങളും ആ ഓയിൽ ഉപയോഗിച്ച് എല്ലാത്തരം സ്കിന്നുകാർക്കും പറ്റിയൊരു പാക്കുമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വൈറ്റമിൻ ഇ ഓയിലിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ഒരു ആൻറ്റി ഏജിനിങ് ആണ്, നല്ലൊരു മോയ്സ്ചറൈസർ, നല്ലൊരു മോയിസ്റ്റ് കണ്ടൻറ്റ് നമ്മുടെ ഫേസിന് നൽകുന്നു. നമ്മുടെ സ്കിന്നിലുള്ള സൺ ടാനും സൺ ബേണും എല്ലാം മാറ്റി സ്കിന്നിനെ നല്ല ക്ലിയർ ആക്കാൻ സഹായിക്കുന്നതാണ് വൈറ്റമിൻ ഇ ഓയിൽ. ഒരുപാട് ഗുണങ്ങളുള്ള ഈ വൈറ്റമിൻ ഓയിൽ ഉപയോഗിച്ച് എല്ലാത്തരം സ്കിന്നുകാർക്കും പറ്റിയ ഒരു പാക്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടാലോ. നമുക്ക് വേണ്ടുന്നത് ഒരു ടീസ്പൂൺ തൈരാണ്. ഒരു ടീസ്പൂൺ തൈരിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് നമ്മൾ ആഡ് ചെയ്യണേ. ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് അതുപോലെ തന്നെ രണ്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്, അതിൻ്റെ വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ഓയിലാണ് ഞാൻ ഇതിലോട്ട് യൂസ് ചെയ്യണത്. വൈറ്റമിൻ ഇ ഓയിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ ടാബ്ലറ്റാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഓയിലാണെങ്കിൽ ഒരു അര സ്പൂൺ ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതിപ്പം ടാബ്ലറ്റ് ആയതുകൊണ്ട് രണ്ട് ടാബ്ലറ്റ് ഇതിൽ നമുക്ക് യൂസ് ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടുന്നത് തേനാണ്. ഒരു അര ടീസ്പൂൺ തേൻ. നമുക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ഓയിൽ നമുക്ക് ഇതിലോട്ട് അങ്ങ് സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അര സ്പൂൺ ഹണിയും കൂടെ നമ്മൾ യൂസ് ചെയ്ത് നല്ല നല്ലവണ്ണം മിക്സ് ചെയ്യണേ. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതങ്ങ് വാഷ് ചെയ്ത് മാറ്റാം. അപ്പം നമ്മൾ നാരങ്ങ നീരിൻ്റെ ഗുണങ്ങളറിയാം. അതൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കൊടുക്കുന്ന ഒന്നാണ് നാരങ്ങയുടെ നീര്. നമ്മുടെ സ്കിൻ ടോണിനെ ഈവൺ ആക്കുന്നു. സ്കിന്നിലുള്ള ബ്ലാക്ക് ഷെയ്ഡ്സ് എല്ലാം മാറി സ്കിന്നിനെ നല്ല ക്ലിയർ ആക്കുന്നത്. ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തരം സ്കിൻകാർക്കും ഈ പാക്ക് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ലോണം ക്ലിയർ ആവുകയെ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്ന് കാണാം. അപ്പം നമ്മളെ ഈ പാക്ക് നമുക്ക് മുഖത്തുനിന്ന് അപ്ലൈ ചെയ്ത് നോക്കാമേ. ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് മുഖത്തെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ചെറിയൊരു മസാജ് കൊടുക്കണം.
ഒരു മസാജ് കൊടുത്തതിന് ശേഷം നല്ല ഒരു മസാജ് കൊടുക്കണം. അപ്പ് ഡയറക്ഷനിൽ നല്ലൊരു മസാജ് ഒരു മിനിറ്റ് വീതം കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്ത് മാറ്റാമേ. എൻ്റെ തൈര് കുറച്ച് ലൂസായപ്പോൾ നല്ല കട്ട തൈരാണെങ്കിൽ നല്ല ഒരു ഇത്തിരി തിക്കായിട്ടുള്ളൊരു പാക്ക് കിട്ടുമേ. അപ്പം നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇത് വാഷ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളാണെങ്കിൽ ഭയങ്കരമാണ്. ഇത് എല്ലാത്തരം സ്കിന്നുകാർക്കും ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പം തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ സ്കിന്നിലിപ്പം ഡാർക്ക് സ്പോട്ടും വൈ ഒരു കുഴപ്പവും ഇല്ലല്ലോ, പിന്നെ അതുകൊണ്ടിപ്പം നമുക്ക് യൂസ് ചെയ്യണ്ടെന്ന് വിചാരിക്കണ്ട. നമ്മൾ ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരു ഡാമേജും ഉണ്ടാവില്ല. സ്കിന്ന് നല്ല ക്ലിയർ ആവും, സ്കിന്ന് നല്ല തിളങ്ങുകയും ചെയ്യുവേ. അപ്പം നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഇപ്പം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് കാണാം. ഞാൻ മുഖം നല്ലവണ്ണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം ഹൈഡ്രേറ്റഡ് ആവും, നല്ലവണ്ണം മോയിസ്റ്റ് ആവും, നല്ല ക്ലിയറും ആവും, നല്ല ഒരു കളറും കിട്ടും. അപ്പം എല്ലാവരും ഇത് ഈ ഒരു പാക്ക് ഒന്ന് ചെയ്ത് നോക്കണം. ഇത് നമ്മൾ വൈകുന്നേരങ്ങളിൽ യൂസ് ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് കുറച്ചൊരു ഓയിൽനെസ് കാണാം. വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ആ ഒരു ഓയിൽനെസ് നമ്മുടെ ഫേസിൽ കാണും. അത് നമ്മൾ അടുത്ത ദിവസം വാഷ് ചെയ്ത് കളയണതാണ് നല്ലത്. അപ്പോൾ അത് സ്കിന്നിന് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഓയിലി സ്കിന്നുകാർക്ക് നല്ലൊരു പാക്കുണ്ട് വൈറ്റമിൻ ഇ വെച്ച്. അതിന് നമുക്ക് ഉപയോഗിക്കേണ്ടത് റോസ് വാട്ടറാണ്. അതുപോലെ തന്നെ ഗ്ലിസറിനും വൈറ്റമിൻ ഇ ടാബ്ലറ്റും. നമ്മുടെ ഓയിലി സ്കിന്നല്ല, സോറി, ഡ്രൈ സ്കിന്നുകാർക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയൊരു പാക്കാണ്. ഒരു സ്പൂൺ റോസ് വാട്ടറും ഒരു സ്പൂൺ നമ്മുടെ ഗ്ലിസറിനും അതുപോലെ തന്നെ രണ്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ഓയിലും കൂടെ പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ ഡ്രൈ സ്കിന്നുകാരുടെ ഡ്രൈനെസ് എല്ലാം മാറി സ്കിന്ന് നല്ലവണ്ണം ക്ലിയർ ആവും. നല്ലൊരു പാക്കാണിത് ഡ്രൈ സ്കിന്നുകാർക്ക്. അത് നമ്മളെപ്പോഴും യൂസ് ചെയ്യണത്, ഈ പാക്കുകൾ നമ്മൾ യൂസ് ചെയ്യണത് വൈകുന്നേരങ്ങളിലായിരിക്കണേ, ഡേ ടൈമിലല്ല. ഈവനിങ്ങിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കിന്നിൽ നല്ലവണ്ണം അത് അപ്ലൈ ചെയ്തിട്ടിരുന്നാൽ അത് കിടക്കുകയും ചെയ്യും. പിറ്റേ ദിവസം നമുക്കത് വാഷ് ചെയ്ത് മാറ്റിയാലും മാറ്റിയാൽ മതി. അപ്പോൾ സ്കിന്ന് നല്ല ക്ലിയർ ആവും. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.